പ്രശസ്തനായ ചിത്രകാരനെ കാണാൻ വേണ്ടി അദ്ദേഹത്തിന്റെ സുഹൃത്ത് വീട്ടിലെത്തി. വീട് അടച്ചിട്ടിരിക്കുന്നു. പുറമെ നിന്ന് പൂട്ടാത്തതുകൊണ്ട് അകത്ത് ആളുണ്ടെന്ന് മനസ്സിലായി. വാതിലിൽ മുട്ടി നോക്കിയെങ്കിലും ഫലമുണ്ടായില്ല. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ അയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, താങ്കൾ എന്തിനാണിങ്ങനെ ഇരുട്ടിലിരിക്കുന്നത്? വെളിച്ചത്തിലേക്ക് ഇറങ്ങി വരൂ സുഹൃത്തേ എന്ന്. ചിത്രകാരൻ അകത്ത് തന്നെ ഇരുന്ന് മറുപടി പറഞ്ഞു, ഇപ്പോൾ ഞാൻ വെളിച്ചത്തിലേക്ക് വന്നാൽ എൻ്റെ ഉള്ളിൽ തെളിയാൻ തുടങ്ങിയ നാളത്തെ അത് ബാധിക്കും. വെളിച്ചത്തിൽ നിൽക്കുന്നവർക്കെല്ലാം വെളിച്ചം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. ചുറ്റിലുമുള്ള പ്രകാശത്തിന്റെ ആനുകൂല്യത്തിൽ തിളങ്ങുന്നവരാകും അവർ. അലങ്കാര ബൾബുകളുടെ അല്പായുസ് മാത്രമുള്ള വർണ്ണവൈവിധ്യത്തിൽ നിന്ന് ലഭിക്കുന്ന ശോഭയും മനോഹാരിതയും ഒരു താൽക്കാലിക പ്രതിഭാസം മാത്രമായിരിക്കും. ആഘോഷരാവുകളിൽ മിന്നിത്തിളങ്ങുന്നതെല്ലാം അനുദിന ജീവിതത്തിന്റെ ഭാഗമാകണമെന്നില്ല. ഉള്ളു പൊള്ളയായവയെ പ്രകാശിപ്പിക്കാൻ എളുപ്പമാണ്. അകത്തൊരു നാളം തെളിച്ചാൽ മാത്രം മതി. പക്ഷെ അതൊന്നും ഉള്ളിലെ ഊർജ്ജ പ്രവാഹമല്ലാത്തതിനാൽ പുറത്തുള്ളവയുടെ പ്രകാശന ശേഷിയെ ആശ്രയിച്ച് നിലനിൽക്കേണ്ടി വരും. സ്വയം തെളിക്കാനുള്ള സാധ്യതയും സ്വന്തം വെളിച്ചം നിലനിർത്താനുള്ള പരിശ്രമവുമാകണം ജീവിതം. പുറത്തുള്ള വെളിച്ചം മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് ആനുകൂല്യങ്ങളുടെ അടിമകളാകാൻ മാത്രമായിരിക്കും വിധി. ജീവിതം ആഘോഷം മാത്രമല്ല, ആത്മശോധന കൂടിയാണ്. സ്വയം പുനരുജ്ജീവിപ്പിച്ച് പ്രകാശം പരത്താനുള്ള ആത്മധ്യാനമാണ്. എത്ര പ്രകാശം പരത്തുന്ന വിളക്കിനും നിശ്ചിത ഇടവേളകളിൽ എണ്ണ പകരണം, തിരിമാറണം. ഒരു നാളവും ശൂന്യതയിൽ നിന്നല്ല ഉടലെടുക്കുന്നത്. അതിനാവശ്യമായ അടിസ്ഥാന ഊർജം സ്വയം കണ്ടെത്തിയേ മതിയാകൂ. കാലാനുസൃതമായ ഊർജ സംഭരണം നടത്താത്തവയെല്ലാം കരിന്തിരി കത്തുകയോ അണഞ്ഞു പോവുകയോ ചെയ്യും. എക്കാലവും പ്രകാശിക്കുന്നവർ എപ്പോഴും സ്വയം നവീകരണം നടത്തുന്നവരാണ്. ഇരുട്ടിൽ നിൽക്കേണ്ടി വരുന്നെങ്കിൽ വഴിവിളക്കുകളെ പഴിചാരിയാൽ മാത്രം പോരാ, ഉൾക്കാഴ്ച പരിശോധിക്കുക കൂടി വേണം.